ഗൈസ്, അപ്പം നമ്മളെ വണ്ടിയിലെ മിറർ പൊട്ടിയിരിക്കുന്ന കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മളതിൻ്റെ വില ചോദിക്കാൻ പോവുകയാണ്. എത്ര രൂപ ആവുമെന്ന് നോക്കട്ടെ. ചോദിച്ചിട്ട് വില ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കും. എന്നിട്ട് അതിൻ്റെ ഫിറ്റിംഗ് ആണ് ഇന്നത്തെ വീഡിയോ. Good morning guys. അപ്പം ഇന്നലെ നമ്മൾ നേരത്തെ നിർത്തിയെന്ന് പറയണത് ചെറിയൊരു തൊണ്ടവേദന ഉണ്ടായിരുന്നു, മൂക്കിൻ്റെ ഇവിടെ ചെറിയൊരു കിറുകിറുപ്പുണ്ടായിരുന്നു കേട്ടോ, ജലദോഷത്തിൻ്റെ അപ്പോൾ ലക്ഷണമെന്നാണ് വിചാരിച്ചത്. എന്തായാലും കുഴപ്പമില്ല, കുറവുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ കാപ്പി കുടിക്കാം. നമ്മൾ ദോശയും കാന്താരി മുളക് അരച്ച ചമ്മന്തി. കൊള്ളാം. പിന്നെ നമ്മൾ മുളക് ചമ്മന്തി ഉണ്ട് കേട്ടോ. അത് ഉഴുന്ന് എല്ലാം മുളക് എല്ലാം കൂടെ പൊടിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കട്ടെ കേട്ടോ. ഓക്കെ ഗൈസ്, ഒരു സിനിമ ഇട്ടിട്ടുണ്ട്. കോപ്പി റൈറ്റ് ഉള്ളതുകൊണ്ട് സൗണ്ട് വയ്ക്കാൻ പറ്റില്ല കേട്ടോ. കുറച്ച് ചൂരമീൻ ഇങ്ങനെ എടുത്ത് വയ്ക്കണം, കുറച്ച് മരിച്ചിനെ എടുത്ത് വയ്ക്കണം കേട്ടോ. എന്നിട്ട് ഗൈസ്, അപ്പം എന്തായാലും സാധനം സ്റ്റോക്കില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് വേറെ സ്ഥലത്ത് പോയി വാങ്ങിക്കാം. തൽക്കാലം നമുക്ക് ഊരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് ഊരി നമ്മൾ കളയാൻ പോവുകയാണ്. ഇത് ഇനിയിപ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല.
मूनवॉक है क्या?
ഇതുണ്ടല്ലോ, ഇവിടെ ജാമായി പോയി.
जनाब, ये एक प्रकार का पश्चिमी नृत्य है।
नृत्य नहीं है हुजूर, उड़ान। जैसे पानी की सतह पे बुलबुलों का फिसलना, जैसे मचलती हवा में खुशबू का मचलना।
वाह, लेकिन तुम जूता और कोट दोनों समय बहुत खा चुके हो, तो कुछ दिन जेल की हवा।
चोरी एक कला है और हम कलाकार। भाई, इस कलाकार का नाम है।
ഗൈസ്, അപ്പോൾ ഇച്ചിരി പാടാണ് കേട്ടോ ഇത് ഇളക്കാൻ.
ഒരു വിധത്തിൽ ഇളക്കിയത് കേട്ടോ, ജാമായി. അപ്പൊ ഇതാണ് നമ്മളെ പുരാവസ്തു. അതപ്പം മാറ്റിയിട്ടുണ്ടേ. അപ്പൊ ഈ ഒരു സാധനമില്ലേ, ഇതാണ് നമ്മൾ പുതിയ മാറാൻ പോണ. ഗ്ലാസും മാറും കേട്ടോ. അപ്പോൾ ഇതാണ് പുതിയ ഐറ്റം. ഗൈസ്, അപ്പം ഫൈനലി നമ്മൾ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ 1 ലിറ്റർ ഓയിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെന്നിട്ട് ഒഴിക്കണം, അത് നമുക്ക് സ്വന്തമായിട്ട് ഒഴിക്കാം. മറ്റേത് ടൂൾസ് കുറവായതുകൊണ്ടാണ് കൊണ്ടുവന്നത്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ബൈക്കിൻ്റെ എൻജിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓയിൽ കുറവായിരുന്നു, നമ്മൾ ശ്രദ്ധിച്ചില്ല. അത് പഴയ ഓയിലാണ് കേട്ടോ. അത് ഒഴിച്ചു കൊടുക്കാം. ഗൈസ്, എപ്പോഴും ഓയിൽ ഒഴിക്കുമ്പോഴേ ഈ സൈഡ് പൊത്ത് എടുക്കാൻ നോക്കണം കേട്ടോ. ഇങ്ങനെ എടുക്കാം, അപ്പോൾ ഓയിൽ കളയൂല, ഒരു പരിധി വരെ കളയൂല. അപ്പോൾ ഞാൻ ഒഴിക്കുന്ന ഗ്രേഡ് എന്ന് പറയണത് 10W30 SL ആണ് കേട്ടോ, ഹീറോയിൽ. അടപ്പ് തിരിച്ചടയ്ക്കാൻ മറന്നു പോകല്ലേ. തിരിച്ചടയ്ക്കണം മാത്രമല്ല, അതിൻ്റെ കറക്റ്റ് ടൈറ്റിനവിടെ കൊടുക്കണം കേട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് ടോട്ടലായത് ഇന്നലെ നമ്മൾ മിറർ മാറിയില്ലേ, അതിൽ മിററും ഓയിലും കൂടെ നമുക്ക് ടോട്ടലായെന്ന് പറയണത് 635 രൂപ നമുക്ക് ടോട്ടലായിട്ടുള്ളത്. അതിൽ 75 രൂപ മറ്റേ ആ ഒരു ക്ലച്ച് ലിവറിൻ്റെ ആ ഒരു ഇതില്ലേ അറ്റാച്ച്മെൻറ്റ്, അതും 100 രൂപ സർവീസ് ചാർജും 350 രൂപ ഓയിലും പിന്നെ ഒരു 110 രൂപ നമ്മളെ മിററും, അങ്ങനെ ടോട്ടൽ 635 ടോട്ടലായത്. ഞാൻ പറയാൻ മറന്നുപോയി, ഇപ്പോഴാണ് ഓർമ്മ വന്നത്. ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ. ഓക്കെ.